പാണഞ്ചേരിയുടെ മണ്ണും മനസ്സും കീഴടക്കി കെ. മുരളീധരന്റെ പര്യടനം. മലയോര കർഷകന്റെ വിയർപ്പ് തുള്ളികൾ കൊണ്ട് കഥ പറയുന്ന മണ്ണിലൂടെ സ്ഥാനാർത്ഥി എത്തിയപ്പോൾ ആവേശകരമായ സ്വീകരണമാണ് ഒരുക്കിയത്.
പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ കാത്ത് വഴിനീളെ നാടൊട്ടാകെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. തുറന്ന വാഹനത്തിലും കവലയിൽ നേരിട്ടുമായിരുന്നു കെ. മുരളീധരന്റെ പര്യടനം. നാട്ടുകാരുടെ ആവശ്യങ്ങൾ കേട്ടറിഞ്ഞായിരുന്നു ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും പര്യടനം. കടുത്ത വേനലിനെ വകവയ്ക്കാതെ സ്ഥാനാർത്ഥിയെ കാണാനും കേൾക്കാനുമായി നിരവധി പേരായിരുന്നു ഓരോ കേന്ദ്രങ്ങളിലും എത്തിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ കൊള്ളരുതായ്മകളെക്കുറിച്ച് കെ. മുരളീധരൻ സംസാരിച്ചു. കട്ടിലപൂവം നടന്ന പര്യടന പരിപാടിയുടെ ഉദ്ഘാടനം A I C C secretary P V C Mohanan ഉദ്ഘാടനം ചെയ്തു. സുന്ദരൻ കുന്നത്തുപള്ളി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കരുവാംകാട്, താണിക്കുടം, മാടക്കത്തറ ആൽ, വെള്ളാനിക്കര, ചിറാക്കാക്കോട്, ചാത്തംകുളം, പാണഞ്ചേരി, കൂട്ടാല, പട്ടിക്കാട്, താണിപ്പാടം, പൂവഞ്ചിറ, വാണിയമ്പാറ, നടത്തറ, മണ്ണുത്തി എന്നിവിടങ്ങളിലും ആവേശകരമായ സ്വീകരണമാണ് കെ. മുരളീധരന് ലഭിച്ചത്. Jaihind News, Thrissur.